ഇനി മസ്റ്ററിംഗ് നിർബന്ധം ഇല്ലെങ്കിൽ ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യുവാൻ ആകില്ല മുന്നറിയിപ്പുമായി കേന്ദ്ര സർക്കാർ എൽ പി ജി ഗ്യാസ് സിലിണ്ടർ യഥാർത്ഥ ഉപഭോക്താവിന്റെ കയ്യിൽ തന്നെ ആണോ എന്ന് പരിശോധിച്ച് ഉറപ്പിക്കാൻ മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് കൂടി തരുക രണ്ടു മാസം പിന്നിടുമ്പോഴും തണുപ്പൻ പ്രതികരണത്തോടെ മസ്റ്ററിംഗ് ഇല്ലെങ്കിൽ സിലിണ്ടർ ബുക്ക് ചെയ്യുവാനാകില്ല മുന്നറിയിപ്പുകളും പുറത്തു വരുന്നു ആധാർ വിവരങ്ങൾ എൽ പി ജി കണക്ഷനുമായി ബന്ധിപ്പിക്കുന്നതിനാണ് ഇലക്ട്രോണിക് കെ വൈ സി അഥവാ മസ്റ്ററിംഗ് ഇതുവഴി സർക്കാർ ആനുകൂല്യങ്ങൾ മുടക്കമില്ലാതെ കിട്ടുവാനും തട്ടിപ്പുകൾ തടയുവാനുമാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത് ഉപഭോക്താവ് നേരിട്ടെത്തി ബയോമെട്രിക് പഞ്ചിങ് വഴി വിശദ വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യണം ഗ്യാസ് കണക്ഷൻ ബുക്ക് ആധാർ കാർഡ് റേഷൻ കാർഡ് എന്നിവയും കയ്യിൽ വേണം ഗ്യാസ് കണക്ഷൻ രജിസ്റ്റർ ചെയ്ത നമ്പറും രണ്ട് മാസമായി ഇന്ധന കമ്പനികൾ മസ്റ്ററിംഗ് നടപടികൾ തുടങ്ങിയിട്ട് എന്നാൽ കിട്ടിയത് തണുപ്പൻ പ്രതികരണം കൊച്ചിയിലെ ഒരു ഏജൻസിയിൽ നിന്ന് എട്ടായിരത്തി അഞ്ഞൂറ് ഗുണഭോക്താക്കളിൽ അഞ്ഞൂറിൽ താഴെ പേർ മാത്രമാണ് മോസ്റ്ററിങ് പൂർത്തിയാക്കിയത് മസ്റ്ററിംഗ് ക്യാമ്പുകൾ നടത്തിയിട്ടും അനക്കമില്ല പ്രധാന ഉജ്വൽ യോജന പദ്ധതിയിലുള്ളവർ മാത്രം മോസ്റ്ററിങ് നടത്തിയാൽ മതിയെന്ന പ്രചാരണമാണോ ഇതിന് കാരണമെന്ന സംശയത്തിലാണ് ഇന്ധന കമ്പനികൾ ഇതോടെയാണ് അതങ്ങനെയല്ല എന്ന് വ്യക്തമാക്കി ഇൻഡൽ ഭാരത് എച്ച് കമ്പനികൾ രംഗത്തെത്തിയിരിക്കുന്നത് എല്ലാ ഗുണഭോക്താക്കളും എത്രയും വേഗം മോസ്റ്ററിങ് നടത്തണം ഉപഭോക്താവ് ദേശത്തോ മരിച്ചു പോയതോ കിടപ്പ് രോഗിയോ എങ്കിൽ കണക്ഷൻ റേഷൻ കാർഡിലുള്ള മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റണം ഇനി നേരിട്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഇന്ധന വിതരണ കമ്പനികളുടെ ആപ്പിലൂടെയും മോസ്റ്ററിങ് നടത്താം കമ്പനികളുടെ മൊബൈൽ ആപ്പ് ആധാർ ഫേസ് റെക്കഗ്നേഷൻ ആപ്പ് എന്നിവ ഡൗൺലോഡ് ചെയ്യണം നടപടികൾ ഓക്കെ എങ്കിൽ മൊബൈലിലേക്ക് മെസ്സേജ് എത്തും ഇനിയും വൈകിക്കേണ്ട അവസാന തീയതി ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് സൂചന അതിനുശേഷം മസ്റ്ററിംഗ് ഇല്ലെങ്കിൽ ബുക്കിംഗ് അനുവദിക്കില്ലെന്ന് വിതരണ കമ്പനികളിൽ നിന്നും സൂചന പുറത്തു വരുന്നുണ്ട് നിലവിൽ ഗുണഭോക്താക്കളിൽ നിലവിൽ ഉപഭോക്താക്കൾക്ക് നൽകി വരുന്ന പല ആനുകൂല്യങ്ങളും സബ്സിഡികളും മസ്റ്ററിംഗിന് ശേഷം ഉണ്ടാകുമോ എന്ന ചർച്ചയും സജീവമായി ഉയരുകയാണ്